പണ്ട് സ്കൂളിൽ ചരിത്രം പഠിച്ചിരുന്ന ഒരു കാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടറുകൾ, അല്ലെങ്കിൽ നമ്മൾ വായിച്ച് ആ, ഒരു അതിസാഹസികമായിട്ട് ലോകം കീഴടക്കിയ ഏകാധിപതികൾ എന്ന് വിശേഷിപ്പിക്കാവുന്നവരിൽ ഒരാളാണ് നെപ്പോളിയൻ നെപ്പോളിയൻ ബോണപ്പാർട്ട്. പിന്നീട് പഠിച്ച് പഠിച്ച് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചില മുദ്രാവാക്യങ്ങളൊക്കെ world is round, round is zero, zero is nothing and nothing is impossible എന്നൊക്കെ പറഞ്ഞ് നെപ്പോളിയന്റെ ആപ്ത വാക്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നീട് ഒടുവിൽ കേട്ട ഒരു കാര്യം ബാറ്റിൽ ഓഫ് വാട്ടർലൂ. ആ വാട്ടർലൂ യുദ്ധത്തിൽ അദ്ദേഹം പരാജയപ്പെടുന്നു. പിന്നീട് അദ്ദേഹം സൂയിസൈഡ് ചെയ്തതായിട്ടൊക്കെയാണ് പറയുന്നത്. ഈ നെപ്പോളിയൻ അന്ത്യവിശ്രമം കൊള്ളുന്ന നെപ്പോളിയൻ മ്യൂസിയമാണിത്, പാരീസിലെ നെപ്പോളിയൻ മ്യൂസിയം. ഇതിനുള്ളിലാണ് അദ്ദേഹത്തിന്റെ ശവകുടീരമുള്ളത്. ഇതിനുള്ളിലൊരു ചർച്ചുണ്ട്. ആ ചർച്ചിനൊപ്പം തന്നെ പ്രമുഖരായ ചിലരുടെയൊക്കെ ശവകുടീരങ്ങളുണ്ടെന്ന് പറയുന്നു. അതിലൊന്ന് നെപ്പോളിയന്റേതാണ്. ഇപ്പോൾ ഒളിമ്പിക്സ് സമയത്ത് സഞ്ചാരികൾ വരുമ്പോൾ, ഇപ്പോഴത് ആറു മണി വരെ മാത്രമാണ് ഇതിൽ എൻട്രൻസ് ഫ്രീ ആണ്. അപ്പോൾ ആ അവിടെ നെപ്പോളിയൻ എന്ന് പറയുന്ന വലിയ ഒരു ഭരണാധികാരി, അദ്ദേഹത്തിന്റെ ഒരു സാമ്രാജ്യം, പഴയകാല സാമ്രാജ്യം, ആ സാമ്രാജ്യത്തിനൊക്കെ അവസാനത്തിൽ അദ്ദേഹം മരണപ്പെടുന്നു. ആ മരണപ്പെട്ടതിന് ശേഷം ഇപ്പോഴും ഫ്രഞ്ച് ജനതയ്ക്ക് ഇഷ്ടപ്പെട്ട, ഫ്രഞ്ച് വിപ്ലവ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പുതിയ കാലത്തിലേക്ക് നമ്മൾ വരുമ്പോഴും ഫ്രഞ്ച് ഹിസ്റ്ററി ആണെങ്കിൽ അല്ലെങ്കിൽ ഫ്രാൻസിന്റെ ചരിത്രം ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം മതിപ്പുള്ള ഒരാളായിട്ടാണ് പലപ്പോഴും. ഇപ്പം നമ്മൾ റഷ്യയിൽ സ്റ്റാലിനെ കാണുന്നത് പോലെയോ ആ രീതിയിൽ ഹിറ്റ്ലറെ കാണുന്ന ജർമ്മനിയിൽ കാണുന്ന പോലെയോ അല്ല, മറിച്ച് കുറച്ചുകൂടി ജനാധിപത്യപരമായിട്ട് ഇടപെട്ട ഒരാൾ എന്ന രീതിയിലാവാം ഒരുപക്ഷെ. എന്തായാലും ഈ മ്യൂസിയം കാണാൻ ധാരാളം ആളുകൾ വരുന്നുണ്ട്. അപ്പം നെപ്പോളിയൻ എന്ന് പറയുന്ന ഏകാധിപതിയുടെ സ്മാരകമായിട്ട് പാരീസിൽ അവശേഷിക്കുന്ന ഏക സ്മാരകം കൂടിയാണിത്. ഇതും നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഇതിന്റെ ചരിത്ര നിർമ്മിതി തന്നെയാണ് അതിന്റെ സ്പെഷ്യാലിറ്റി.